ഹായ്, നമസ്കാരം എല്ലാവർക്കും. ഞങ്ങളുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങളൊരിടം വരെ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. കണ്ടോ, കുഞ്ഞിക്കിളിയെ കണ്ടില്ലേ, സ്റ്റീറിങ്ങിലൊക്കെ തൂങ്ങിയിരിക്കുക. അവിടെ വിചാരം അവളാ വണ്ടി ഓടിക്കുന്നതെന്നാണ്. അപ്പോൾ കുറേ ദിവസങ്ങൾക്ക് പ്രോഗ്രാമും എല്ലാം ഒതുക്കി ഞാൻ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പം ഞാനും കുഞ്ഞിക്കിളിയും വീണാമ്മയും കൂടെ ഒരു സ്ഥലം വരെ പോവാണ്. എല്ലാം ബാക്കി അവിടെ ചെന്നിട്ട് നമുക്ക് കാണാം. ഓക്കെ, ഇതാണ് ഞങ്ങൾ ഉദ്ദേശിച്ച സ്ഥലം. വളരെ പ്രകൃതി രമണീയമായ ഒരു ക്ഷേത്രം. എറണാകുളത്ത് മെട്രോ സിറ്റിയിൽ ഇതുപോലൊരു നാട്ടുമ്പുറത്തെ ആ ഒരു ഫീൽ ഉണർത്തുന്ന ഒരു ക്ഷേത്രമാണിത്. നമ്മുടെ എറണാകുളത്തെ എരൂരെന്ന് പറയുന്ന സ്ഥലത്തെ ഒരു ക്ഷേത്രമാണ്. ബാക്കിയൊക്കെ നമുക്ക് അങ്ങോട്ട് ഇറങ്ങിയിട്ട് നമുക്ക് കാണാം. ഇവിടെ വളരെ ഭയങ്കരമായ ഒരു പ്രത്യേകതയുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങളോടൊരു ചേച്ചി പറഞ്ഞു, ജിനു ഒരു ദിവസം നിങ്ങൾ കുഞ്ഞിക്കിളിയും കൊണ്ടൊരു ക്ഷേത്രം വരെ നിങ്ങൾ പോകണം കേട്ടോ, അവിടെ ഭയങ്കര അനുഭവമുള്ളൊരു ക്ഷേത്രമാണെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളിവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് ഇതിൻ്റെ സംഭവങ്ങൾ മനസ്സിലായത്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇതുപോലത്തെ ഒരു ക്ഷേത്രം കാണുന്നത്. അതായത് ഇവിടെ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൃഷ്ണൻ്റെ ക്ഷേത്രമാണ്, കൃഷ്ണൻ്റെ അമ്പലമാണ് ഇവിടെ, ഉണ്ണിക്കണ്ണൻ്റെ അമ്പലമാണ്. ഇവിടെ ഏറ്റവും കൂടുതൽ വരുന്നത് കുഞ്ഞുങ്ങളെയാണ് ഇവിടെ കൊണ്ടുവരുന്നത്. ശരിക്കും പറഞ്ഞാൽ കുഞ്ഞുങ്ങളുടെ ക്ഷേത്രമെന്ന് വേണമെങ്കിൽ പറയാം. അതായത് കൊച്ചു കുട്ടികളെയാണ് ഇവിടെ ഏറ്റവും കൂടുതൽ കൊണ്ടുവരാറുള്ളത്. അങ്ങനെ ഞങ്ങൾ കുഞ്ഞിയെയും ഇവിടെ കൊണ്ടുപോയി. ഇവിടെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ വെറുതെ ഇങ്ങനെ കയറാൻ പറ്റില്ല. അതായത് ഇവിടെ കൊണ്ടുവരുന്ന കൊച്ചു കുട്ടികളെ, ആദ്യമായിട്ട് കൊണ്ടുവരുന്ന കൈക്കുഞ്ഞു കുഞ്ഞു കുഞ്ഞുങ്ങളെ മുതൽ അത് ഈ ക്ഷേത്രത്തിൻ്റെ വാതിക്കൽ ഈ കല്ല്, നമ്മുടെ ഈ കൽവിളക്കിൻ്റെ അവിടെയായിട്ടൊരു നിലത്തൊരു ഇതുണ്ട്, ഒരു കല്ലുണ്ട്. ആ കല്ലിൽ അകത്തുനിന്ന് എടുത്തുകൊണ്ട് വരുന്ന വെള്ളം അവരുടെ തലയിൽ കൂടെ ഒഴിച്ച് അവരെ കുളിപ്പിച്ചിട്ട് ആ ഈറനോടെ വേണം ഉടുപ്പിട്ടുകൊണ്ട് ആ ഈറനോട് തലയൊന്നും തോർത്താതെ നേരെ ക്ഷേത്രത്തിനുള്ളിലേക്ക് കൊണ്ടുവരാൻ. അങ്ങനെ കുഞ്ഞിക്കിളി ഇവിടെ എത്തിയിരിക്കുകയാണ്. ഞങ്ങളവിടെ നിന്ന് ഭഗവാനെ ചാർത്താനുള്ള മാല, തുളസി മാല ഒക്കെയൊക്കെ വാങ്ങി എൻ്റെ കുഞ്ഞിക്കിളി ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. നല്ല രസമാണ്, കാരണം ഇവിടെയൊക്കെ ഭയങ്കര പഴമയാണ് ഇതിലൊക്കെ. അപ്പം നമുക്ക് കുറേ നേരം ഇവിടെ ക്യാമറ യൂസ് ചെയ്യാൻ പറ്റില്ലാത്തത് കൊണ്ടാണ് നമ്മൾ ഒരുപാട് വീഡിയോസ് എടുക്കാതിരുന്നത്. ശരിക്കും പറഞ്ഞാൽ കൊച്ചു കുട്ടികളുള്ള നമ്മുടെ എറണാകുളത്തെ ഭാഗത്ത് എവിടെയാണെങ്കിലും കൊച്ചു കുട്ടികളുള്ള അച്ഛനമ്മമാർ കുഞ്ഞുങ്ങളെ ഇവിടെ കൊണ്ടുവരുന്നത് എന്തുകൊണ്ടും വളരെ ഈശ്വരാനുഗ്രഹമായിരിക്കും.
കണ്ണന്റെ അടുത്ത് കൊണ്ടുവരുന്നത് വളരെയധികം ഈശ്വരാനുഗ്രഹമായിരിക്കും. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ പോയി വലിയൊരു അനുഭവമായിരുന്നു. കുറേ വർഷങ്ങൾക്ക് ശേഷമാണ്, കുറേ വർഷങ്ങളല്ല, കുറേ നാളുകൾക്ക് ശേഷമാണല്ലേ നമ്മൾ ഈ അമ്പലങ്ങളിലേക്ക് പോകുന്നത്.
അതെ അതെ. അതുമല്ല, കുഞ്ഞിനെ സംബന്ധിച്ച് ഭയങ്കര സന്തോഷമാണ്. കാരണം ഉണ്ണിക്കണ്ണനായിട്ടുള്ള പ്രതിഷ്ഠ അവിടെ.
അതെ അതെ അതെ. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലെല്ലാം പോയി ഉണ്ണിക്കണ്ണന്റെ അനുഗ്രഹമെല്ലാം വാങ്ങി വളരെ സന്തോഷമായി ഞങ്ങൾ തിരിച്ചു വന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.